നമസ്കാരം. ലോകത്താകെ കാലാവസ്ഥ ഒരുപാട് മാറിയിട്ടുണ്ടല്ലേ? മുൻ വർഷങ്ങളിൽ നമ്മുടെ കേരളത്തിൽ 2018-ലുണ്ടായിട്ടുള്ള പ്രളയം അതിനൊരു സൂചകമാണ്. ലോകത്ത് ഇതുവരെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ പ്രളയങ്ങളിൽ ഒന്നായിരുന്നു നമ്മുടെ 2018-ൽ നടന്നിട്ടുള്ള ആ ഒരു പ്രളയം. പല യൂട്യൂബ് ചാനലുകളിലും ശാസ്ത്രീയമായിട്ടും അല്ലാതെയും പറയുന്നുണ്ട് ഈ വർഷവും, അതായത് 2024-ലും അതേ പ്രളയം ആവർത്തിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം. പക്ഷേ അത്തരത്തിലുള്ള ഒരു മഹാപ്രളയം നമ്മുടെ കേരളത്തിന് ഇനി താങ്ങാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് മെയ് 19-ാം തീയതിയാണ്. അതായത് കാലവർഷം വരുന്നതിന് ഏകദേശം ഒരു 10 ദിവസം മുമ്പാണ്. സാധാരണയായിട്ട് ജൂൺ 1-ാം തീയതിയും അല്ലെങ്കിൽ മെയ് 31-നൊക്കെയാണ് കാലവർഷം വരാറ്. പക്ഷേ ഇത്തവണ നമ്മുടെ കേരളത്തിലെ മഴ കൂടുതൽ ഇപ്പോഴേ പെയ്തു തുടങ്ങിയിരിക്കുകയാണ്. അതായത് വേനൽ മഴ എന്ന് പറയുന്ന മഴ നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള മേഘങ്ങൾ വന്നിട്ടാണ് ഇപ്പോൾ പെയ്യുന്നത്. പക്ഷേ സാധാരണഗതിയിൽ വേനൽ മഴ വരുന്നത് കിഴക്ക് ഭാഗത്തു നിന്നുള്ള മേഘങ്ങൾ, കാർമേഘങ്ങൾ വന്നിട്ടാണ് സാധാരണ പെയ്യാറ്. അപ്പോൾ അതിൽ തന്നെ ഏകദേശം കാലാവസ്ഥാ മാറ്റം ഈ വർഷവും ഉണ്ടാകും എന്നുള്ളത് സ്ഥിരീകരിക്കാൻ സാധിക്കും. ഇനി നമ്മുടെ ചാനലിൽ കഴിഞ്ഞ വർഷം ഒരുപാട് വീഡിയോസ് മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് 1.5 മില്യൺ ഒക്കെ വ്യൂ വന്നിട്ടുണ്ട് ചില വീഡിയോസിനൊക്കെ. അപ്പോൾ ഈ വർഷവും നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലവർഷവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു മറ്റൊരു സബ്ജക്റ്റാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്. ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന സബ്ജക്റ്റ് കാലവർഷം വരുമ്പോൾ മാത്രം വന്നാൽ പോരാ, ശരിക്കും അത് വേനൽക്കാലമായാൽ പോലും വരണം. പക്ഷേ ഈ മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വാർത്തകളും വിശേഷങ്ങളും വരുന്നത് കാലവർഷം വന്ന് തുടങ്ങുമ്പോഴാണ്. ഇപ്പം എന്തായാലും കാലവർഷം നമ്മുടെ കേരളത്തിൽ എത്തിയിട്ടില്ല. അപ്പോൾ ഈ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഇപ്പോഴേ മഴ ശക്തമായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിലെ ഈ വേനൽക്കാലത്ത് ന്യൂനമർദ്ദം വന്നിരിക്കുകയാണ്. അസാധാരണമായിട്ടുള്ള സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ജൂൺ മാസത്തിന് മുൻപ് തന്നെ നല്ല മഴ നമ്മുടെ കേരളത്തിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ മുല്ലപ്പെരിയാർ കേസിൽ എന്തെങ്കിലും നടപടികളോ കാര്യങ്ങളോ ആയിട്ട് നമ്മുടെ സർക്കാർ മുന്നോട്ട് പോകേണ്ട ആവശ്യകത കൂടുതലാണ്. ഇൻ കേസ് ഒരു പ്രളയം വന്നാൽ, വരാതിരിക്കട്ടെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഭയവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും ഈ ഒരു മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാം കാരണം. അത് പൊതുവേ ആൾക്കാർ പുറത്ത് പറയില്ല എന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ, അതായത് കൊച്ചിയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് പോലും ഈ മുല്ലപ്പെരിയാർ ഡാം എന്ന് കേൾക്കുമ്പോൾ ചെറിയ ഭയമുള്ളവരുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയെങ്കിലും ഈ ഡാമിലെ വെള്ളം ഒന്ന് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ഇത്ര അടിയിൽ താഴ്ത്തി നിർത്തുക, ആ ഡാമിന് ബലക്ഷയമുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള വെള്ളം മാത്രം ആ ഡാമിന് ഉൾക്കൊള്ളിക്കുക എന്ന രീതിയിലൊക്കെയുള്ള നടപടികൾ നമ്മൾ ഇപ്പോഴേ തുടങ്ങേണ്ടത് അത്യാവശ്യമാണ്. ശാസ്ത്രീയമായിട്ടുള്ള പല റിപ്പോർട്ടുകളിലും ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതിലെല്ലാം പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിന് ബലക്ഷയം ഉണ്ട് എന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാലുള്ള കാര്യം നമ്മൾ ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിൻ്റെ ആ ഒരു നിലവിലെ അവസ്ഥ തന്നെ മൊത്തം മാറും. കേരളം രണ്ടായിട്ട് വിഭജിക്കും. ചിലപ്പോൾ ഒരു ഭാഗം തമിഴ്നാട്ടിലേക്ക് പോവും, മറ്റൊരു ഭാഗം മറ്റെവിടേക്കെങ്കിലും പോവും. നമുക്കതൊന്നും പറയാൻ സാധിക്കില്ല. അങ്ങനെ വരാതിരിക്കട്ടെ എന്തായാലും. അപ്പം എന്തായാലും നമ്മൾ ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വരേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മുല്ലപ്പെരിയാറിനെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭയം ഇല്ലാതാക്കുക എന്നുള്ളതാണ്.